സാറേ, ഈ സ്ഥലം എന്ന് പറഞ്ഞേ,
ഇത് വയനാട് ജില്ലയിലെ പനമരം പഞ്ചായത്തിൽ നീർവാരം എന്ന സ്ഥലത്താണ് ഇതുള്ളത്. നമ്മുടെ ഒരു കർഷകൻ്റെ തോട്ടം കാണാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നതാണ്.
ഇതിൻ്റെ പ്രത്യേകത പറ.
ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നൂറ്റി എൺപതിൽ പരം വിദേശ ഇനം ഫ്രൂട്ട്സ് കൃഷി നടത്തുന്ന ഒരു സ്ഥലമാണിത്. ആ സ്ഥലത്ത് ഒരുപാ നൂറ്റി എൺപതിൽ പരം അതിന് മുകളിലുള്ള വിവിധ ഇനം വിദേശത്തുള്ള ഒരുപാട് ഫ്രൂട്ട്സുകൾ നമുക്കിവിടെ കാണാൻ കഴിയും.
നൂറ്റി എൺപത്.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ വയനാടൻ കർഷക വിപണിയുടെ ഒരു പ്രിയപ്പെട്ട അംഗത്തിൻ്റെ തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിലവിലുള്ളത്. ബാക്കി ചേട്ടൻ
അതാ അത് സാറിൻ്റെ പേരെന്താ?
ഇത് നമ്മുടെ പെഡലായി എന്ന് പറയുന്ന സൗത്ത് അമേരിക്ക ഫ്രൂട്ടാണ്.
ഏ
പെടലായി
ഇത് ബെക്യുപാരി എന്ന് പറഞ്ഞിട്ട് അത് സൗത്ത് അമേരിക്കയാണ്. അത് നമ്മുടെ സാധാരണ പിന്നെ ഈ ആദ്യ സീതപ്പഴം,
ബിക്കിപ്പ്
ഉം ഉം.
അതാണ്. പിന്നെ
നമ്മൾ സീതപ്പഴം നിർത്തുക.
സീതപ്പഴം ഏത് ഇതാണോ? ആ ആ ആ ഉം, ഉം.
ഈ കാ കണ്ടില്ലേ, സീതപ്പഴം അത്.
നമ്മളല്ല, നമ്മളൊന്ന് സീതപ്പഴം നിർത്താം.
പക്ഷെ ആ ചുമന്ന ഇല കണ്ടോ, കറുപ്പ്, അത് പിന്നെ മട്ടവ എന്ന് പറയുന്ന അടിപൊളി ഫ്രൂട്ടാണ്, വലിയ മരം.
ആ ആ ആ മട്ടവ. ഉം.
ഇത് നമ്മുടെ മിൽക്ക് ഫ്രൂട്ടാണ്.
ചവിട്ടാൻ പറ്റുമോ നോക്കി ഞാൻ
ഇത് ഇത് മിൽക്ക് ഫ്രൂട്ട്, പാൽപ്പഴം.
മിൽക്ക് മിൽക്ക് ഫ്രൂട്ട്
അത് കാമ്പൂക്ക എന്ന് പറയുന്നൊരു വിദേശമാണ്.
സാമ്പുക കാമ്പുക
കാമ്പൂക്ക കാമ്പൂക്ക ഇവിടെ അയച്ചാൽ നിങ്ങൾക്ക് നന്നായി കാണാം.
അല്ല, നമുക്ക് സ്റ്റെപ്പിൻ്റെ കൊടുത്താൽ വരുമോ?
അങ്ങോട്ട് വരില്ല. ഒരു ലിപ്പോട്ട്. ഇത് ആ
ലിപ്പോട്ട്,
കേന്ദ്രത്തിനുള്ള ഫാം വിസിറ്റ് ഇങ്ങോട്ടാക്കുക.
ഇത് ഫിലിപ്പീൻസ് സ്വദേശിയാ.
ഫിലിപ്പീൻസ് ലിപ്പോട്ട് കേട്ടോ.
ഫിലിപ്പീൻസ് സ്വദേശി.
അതിൻ്റെ ഉണ്ടോ പഴം കണ്ടോ?
ഇവിടെ ഇങ്ങോട്ട് വാ. അതിൻ്റെ പഴങ്ങൾ അതിൽ കാ ഇപ്പം തീർന്നാ, ലാസ്റ്റ് കായ. അത് കറുത്ത് വരും, അത് കണ്ടോ.
ആ ആ കുഞ്ഞ് ആ
എന്നിട്ട്
ഇതിൻ്റെ ഗുണം ഒന്ന് പറഞ്ഞേ സാറേ.
അയ്യോ സാർ, വീഡിയോ എടുക്കുന്നുണ്ടോ?
ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ നമ്മുടെ രക്തസമ്മർദ്ദമൊക്കെ കുറയ്ക്കാനും
സോറി.
ആ
അതേപോലെ രക്തം പ്യൂരിഫൈ ചെയ്യുന്നു.
ഉം.
പിന്നെ ഇത് കഴിച്ചാൽ നമുക്കൊരു ക്ഷീണം അങ്ങ് പോകും. ഇത് ഉപ്പിലിട്ട് തിന്നുന്ന പഴമാണ്.
ആ
ഇതൊരു കറുത്ത കളറാകുമ്പോൾ നമ്മൾ പറിച്ച് ഉപ്പിൽ മുക്കിയിട്ട് അപ്പം തന്നെ തിന്നും. അപ്പോൾ ഒരു മധുരവും ഒരു വേറെ ടേസ്റ്റാണ്.
അല്ലാതെ പച്ചക്കറി എന്താ ടേസ്റ്റ്?
അതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ഉപ്പിലിട്ട് കഴിക്കുമ്പോൾ.
ഇത് അങ്ങനെ
ഉപ്പിലിട്ട് തിന്നുന്ന പഴമാണ് ലിപ്പോട്ട് ശരിക്കും.
ഇത് ആ
പിന്നെ വൈന്, സൂപ്പർ വൈൻ കിട്ടും, മുന്തിരി പോലെ.
ഇതാണ് ലിപ്പോട്ട് ഉണ്ടോ?
ഇതൊരു അഞ്ചാറ് വർഷം പ്രായമായി ഇവന്. ഇതിപ്പോൾ മൂന്ന് വർഷമായി കായ്ക്കുന്നുണ്ട്.
ആറ് വയ ആറ് വയസ്സുണ്ട് കേട്ടോ.
വേണ്ട, ഇതൊക്കെ കായ്ച്ച കൊലകളാണ്, നിറച്ചും കായ്ക്കുവേ.
ഉം, ഉം.
ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചോ കായ്ക്കും. ആ ഊണ് കിട്ടിയില്ല.
നമുക്ക് താട്ട് പോവാം.
നമുക്ക് മീൻ കൃഷിയുണ്ട് കേട്ടോ, മീൻ കൃഷിയും കൂടെ ഉണ്ട് താഴെ.
മീനിനോട് നോക്കിയിട്ട് വേഗം പോവാ. ആ എന്താ
സന്ദീപ് അതിൻ്റെ ഫേസ് ഒന്ന് കാണിച്ചേ. ഉം.
കാ പിടിച്ചു. ഇത് കഴിഞ്ഞ വർഷം ഒരു ഒന്ന് രണ്ട് കാ പിടിച്ചു.
ആ ആ ഇത് ഇതിൻ്റെ പേരെന്താ?
ഇത് ബോർണിയോ അവക്കാഡോ എന്ന് പറയുന്നൊരു സാധനം.
ബോർണിയോ അവക്കാഡോ.
ഇതിൻ്റെ പൂവുണ്ടോ?
ആ ആ ആ
ഇതതിൻ്റെ പൂവ്. ബോർണിയോ അവക്കാഡോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവക്കാഡോയിൽ നിന്ന് ഒരുപാട് മാറ്റമുണ്ട് ശരിക്കും.
ആ ആ ആ ആ
ഇതിന് ഭയങ്കര ടേസ്റ്റ് കൂടുതലാണ്, വലിപ്പം തീരെ കുറവാണ്, ഒരു വയലറ്റ് കളറാണ്, ഏകദേശം റോസ് വയലറ്റ് കളറാണ് പഴുക്കുമ്പം.
അതെ അല്ലേ? ഉം. ഉം.
ഒരു അഞ്ചാ അഞ്ചെട്ടെണ്ണമൊക്കെ വേണം ഒരു ഷേക്ക് അടിക്കണതിന്. പക്ഷേ ടേസ്റ്റ് ഭയങ്കര കൂടുതലാണ് ബോർണിയോ
അതെ അല്ലേ?
അതെ അതെ കേട്ടോ, ഓക്കെയാണ്.
അവക്കാഡോയ്ക്ക്.
ബോർണിയോ അവക്കാഡോ.
ഇത് നമ്മുടെ ഡ്രാഗൺ. ഡ്രാഗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ കിട്ടുന്ന ഡ്രാഗൺ അല്ല, ഇതതിൻ്റെയും പിന്നെ അമേരിക്കൻ ബ്യൂട്ടി എന്നൊക്കെ പറയുന്ന നല്ല ഇന.
ഉം. ഉം.
വലിപ്പം കുറവായിരിക്കും, പക്ഷെ മധുരം ഭയങ്കര കൂടുതലാണ്. ഇത് ശരിക്കും അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയുന്ന നല്ല ഇനം ഡ്രാഗൺ, മധുരം കൂടുതൽ, ചുമപ്പാ ഫുള്ള് ഉള്ളിൽ.
മധുരം കൂടുതൽ.
ഇത് നമ്മുടെ ലൂബി, സ്വീറ്റ് ലൂബി എന്ന് പറയുന്നതാ ലൂബിപ്പഴം.
ആ റൂബി, ആ ലൂബി, ലൂബി അല്ലേ?
ലൂബി ലൂബി റൂബി അല്ല, ഇത് പിടിച്ചോ.
ആ
ലൂബിക്കാന്ന് പറഞ്ഞാൽ ഇത് പക്ഷി മരണം തീറ്റതുകൊണ്ട് ഞാൻ ഓർമ്മ പഴുത്ത് കിട്ടാൻ വേണ്ടി ഒന്ന് മൂടിയിട്ട് നോക്കിയതാ.
ലൂബി ഫ്രൂട്ട്സ്.
ഇതേണ്ട, ഇതാ വേണ്ട, ഇത് പഴുത്തു ഏകദേശം കേട്ടോ.
ഉം, ഉം.
ഇതാ ഇതാ കണ്ടോ, ഇതിങ്ങനെ കാ നിറച്ചും പിടിക്കും ഇതിൽ.
ഉം ഉം.
ഇങ്ങനെ കുഞ്ഞൊരു പഴ ലൂവിക്ക, സ്വീറ്റ് ലൂബി എന്ന് പറയും.
ലൂബിക്ക അല്ലേ?
ലൂവിക്ക നമ്മുടെ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കായ്ച്ചേക്കുന്ന വേറൊരു സാധനമുണ്ട്,
സന്ദീപേ, ഇതേപോലത്തെ എത്ര പഴമുണ്ടെന്ന് മൊത്തത്തിൽ
ഉം.
മിയാസാക്കി മാവിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
മിയാസാക്കി.
മിയാസാക്കി മാവെന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഉം.
കേട്ടിട്ടുണ്ടാവില്ല. അതിൽ വെറുതെ ഒന്ന് മിയാസാക്കി മാംഗോ എന്നൊന്ന് നെറ്റിലടിക്ക്,
പിന്നെ പഴയ എവിടെയോ നഷ്ടപ്പെട്ടു പോയ ടേസ്റ്റ്.
മിയാസാക്കി മാംഗോ എന്ന്.
അതിൻ്റെ അല്ലേ ചെറിയല്ലേ
ആ ആ എവിടെയോ നഷ്ടപ്പെട്ടു പോയ ടേസ്റ്റ് അല്ലേ? ഒരു പഴയ ഒരു ടേസ്റ്റ്. എന്തിൻ്റെ ആണ് ഇവിടെ കിടക്കുന്നത്?
മിയാസാക്കി മാംഗോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇനി നമുക്ക് ആ പഴം അതിൻ്റെ ഒരു മാങ്ങ കണ്ടിട്ട് ഇതിൻ്റെ വില കാണിച്ചു തരാം.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്.
ഉം ഉം.
കേട്ടോ, ഒരു ദിവസം പോരാ നമുക്ക്
ഇത് കാണാൻ പറയാൻ ഒരുപാട് സമയം, രണ്ട് മൂന്ന് മണിക്കൂർ വേണം.
മൂന്ന് മണിക്കൂറാ?
രണ്ട് മണിക്കൂർ ഏറ്റവും കുറഞ്ഞു.
ആ രണ്ട് മണിക്കൂർ നമുക്ക് വരാം.
ഇത് ഇത് നമ്മുടെ ജബോട്ടിക്ക കേട്ടോ.
ജബോട്ടിക്ക.
ജബോട്ടിക്കയിൽ എസ്കാർലെറ്റ് എന്ന് പറഞ്ഞത്
ഉം, ഉം.
അതിൽ കോള് വരുന്നുണ്ട്, കോള് വരുന്നുണ്ട്.
കട്ട് ചെയ്യാ.
കട്ട് ചെയ്തിട്ടാ കോളിവിടെ താഴേക്ക് പോയി. ഈ മാങ്ങേൻ്റെ പ്രത്യേകതയെ,
ഇല്ല ഇല്ല.
ഇത് മിയാസാക്കി എന്ന് പറയുന്ന മാവാ.
മിയാസാക്കി.
മിയാസാക്കി.
കട്ടായില്ല.
ഇതാ ആ മാങ്ങേൻ്റെ വിലയൊന്ന് നോക്ക്, നെറ്റിലെന്താ പറയുന്നതെന്ന്. നമ്മ കാണുമ്പോൾ ഒരു സാധാ മാങ്ങ അല്ലേ,
ഉം. ഇതിൻ്റെ പ്രത്യേകത എന്താ?
വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇതിൻ്റെ പ്രത്യേകത ഇതിന് ഒരു കിലോയ്ക്ക് മൂന്ന് ലക്ഷം രൂപ വരെ വിലയുണ്ട്.
ഒരു കിലോയ്ക്ക് ഒരു കിലോയ്ക്ക് ആ
ആ മിയാസാക്കി എന്ന് പറഞ്ഞാൽ ജപ്പാനിലെ മിയാസാക്കിയിൽ മാത്രം ഉണ്ടായിരുന്ന മാങ്ങയത്.
ഇതാ മൂന്ന് ലക്ഷം ഇതാ.
അത് ശരി.
ആ ഇപ്പോഴാണിത് പുറത്തോട്ട് ഔട്ടായി തുടങ്ങിയത്. നമ്മുടെ ഇതിപ്പോൾ ഒരു മൂന്നര വർഷമായി.
ഇതാണ് ജപ്പാൻകാർക്ക് ഭയങ്കര ആയ ദീർഘായുസ്.
ആ ആ അത് അവർക്ക് മിയാസാക്കി മാങ്ങ.
ആ അപ്പം മൂ
ഉത്തർപ്രദേശിലൊക്കെ ഒരാൾ കുറേ ഡോഗിനെയൊക്കെ കാവൽ നിർത്തിയൊക്കെ
ഇതിന്റെ അല്ല, ഈ മാ
ആ ആ ആ
ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതാണ് മിയാസാക്കി മാങ്ങ.
അല്ല, ഇത് സാധാ മാങ്ങ എന്താ വ്യത്യാസം വരുന്ന പറഞ്ഞാ?
ഇതിങ്ങനെ ഇതിന് ഫുള്ള് റെഡാവും. ഇതിപ്പോൾ സ്റ്റാ ഇതൊന്നും ആയിട്ടില്ല, ഇതായാലും ഫുള്ള് റെഡാവും.
ആ, ഇത് ഇതേപോലെ.
ആ പിന്നെ ഭയങ്കര മധുരം, നാരില്ല, ഭയങ്കര ഫേമസ് ഫ്രൂട്ടാ.
ആ, ടേസ്റ്റോ? ആ,
നമ്മളിങ്ങനെയൊന്നും അല്ല വളർത്തേണ്ടത്, ഇതിനിങ്ങനെ കവറൊക്കെ ഇട്ടൊക്കെ വളർത്തണം ശരിക്കും.
ഇവിടെയുള്ളവർക്ക് അറിയില്ലല്ലോ അല്ലേ ഇതിനെപ്പറ്റി അതുകൊണ്ട്.
അതാണ് മിയാസാക്കിൻ്റെ പ്രത്യേകത.
മിയാസാക്കി മാംഗോ മൂന്ന് ലക്ഷം രൂപ വില വരുന്ന മാങ്ങയത്.
ഓ, മിയാസാക്കി.